ഞാൻ കണ്ടു ബുള്ളറ്റ് കണ്ടു. ഞാൻ എൻട്രി.
പോട്ടെ.
ഞാൻ എൻട്രി. ആ.
മക്കളോട് എണീക്കടാ.
വാടാ, കണ്ടില്ല ഇവിടെ, കണ്ട വാടാ. ആ, ഞാൻ അവരെ ഞെട്ടിക്ക്. തള്ളിട് ഞാൻ തള്ളിട്.
ഓൻക്ക് ചിരിക്കൊന്നും കൊടുത്തിന.
തള്ളിട് തള്ളിട്. തള്ളിട്ടോ തള്ളിട്ടോ. നിലത്ത് വീണ് തള്ളിട്. ആ, വീണ് വീണ് എനിക്ക്. വിടോ വിടോ. ആ വിട്. നോക്കണ്ട നോക്കണ്ട. ഇല്ല, ഞാൻ ഒന്നുകൂടി ചെയ്തോ. ഒരു മിനിറ്റ്, ചവിട്ടൊന്നുകൂടി ചെയ്തോ. ഞാൻ കഴിയുമേ. ബാക്കിലെന്താ?
അസ്സലാമലൈക്കും.
എന്റെ മുഖം പോയി.
അപ്പോൾ നമ്മുടെ അക്കം പക്കം വളരെ നല്ല രീതിയിൽ നമ്മുടെ ചാപ്പൂസിന്റെ പുതിയ വർക്ക് അക്കം പക്കം സ്നേഹ അഭിനയിച്ച വർക്ക് വളരെ നല്ല രീതിയിൽ ഷൂട്ട് അവസാനിച്ചു. നമ്മൾ സ്നേഹ സുപ്പി, റിയാസ്, വീണ്ടും ചാപ്പൂസ്, അക്ബർ, അല്ല സെൽഫി ഒക്കെ എടുത്ത് കളിക്കണ്ടല്ലാരും.
ഹായ്.
എന്തായാലും ഇൻഷാല്ലാ അവിടെ അക്കം പക്കത്തിനെ കുറിച്ച് നമ്മളെ സ്നേഹ.
നമസ്കാരം. നൈറ്റിലാണ് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പം വരുന്നുണ്ട് വർക്ക്, സപ്പോർട്ട് ചെയ്യുക, അത്രയൊക്കെ പറയാനുള്ളൂ. വർക്ക് കാണുക.
അപ്പോൾ അക്കം പക്കം എല്ലാവരൊക്കെ കാണാം ഇൻഷാല്ലാ. മന്ദലാംകുന്ന് ബീച്ചിൽ ഞങ്ങളെ work pack up. Okay, thank you.
Bye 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 bye.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഞങ്ങൾ പുതിയൊരു വർക്കിന്റെ ലൊക്കേഷനിലാണ്, നമ്മുടെ തിരൂർ നൂർ ലേക്കിൽ. നമ്മുടെ എന്താ പറയുക, ഷാഫി ചാപ്പൂസ് നായകനായിട്ട് സ്നേഹ നായികയായിട്ട് അഭിനയിക്കുന്ന ഒരു പുതിയ വർക്കിന്റെ ലൊക്കേഷനിലാണ്. വർക്ക് ഏകദേശം ഫസ്റ്റ് ഷെഡ്യൂൾ അവസാനിച്ചു. ഒരുപാട് കലാകാരന്മാർ അണിനിരുന്ന ഒരു പ്രൊജക്റ്റാണ്. നൗഷു ചെറവല്ലൂരിന്റെ സംവിധാനത്തിലാണ്. ഇൻഷാല്ല പെരുന്നാളിന് മുമ്പായിട്ട് റിലീസ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരൊക്കെ വാച്ച് ചെയ്യുക. ഒരു ക്യാരക്ടർ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തു തിരൂര്, അതുപോലെ എന്താ അഖിൽ മുടൂര്, റിയാസ് മൊയ്തു, ആസിഫ്, എല്ലാവരും ഉണ്ട്.
റിയാസ് മൊയ്തു, ആസിം ചേരാപുരം,
അക്ബർ വെളിയം കൊടുക്കുന്നുണ്ട്. പിന്നെ
നമ്മളെ കുഞ്ഞു വാവ
ബിലാൽ മുഹമ്മദ്,
നല്ലൊരു വേഷത്തിൽ അഭിനയിച്ചു.
ബിലാൽ മുഹമ്മദ് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും വാച്ച് ചെയ്യുക. നായിക സ്നേഹയാണ്. ഇൻഷാല്ല അവിടെ സ്നേഹ വരുന്നുണ്ട്. നോക്കാം നമുക്ക് വർക്കിനെ കുറിച്ച് സ്നേഹയോട്.
മോൻ വേണ്ടേ?
മോനൊന്നും വേണ്ട, മോനെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ച് സ്നേഹ, അതുപോലെ നമ്മുടെ അബുവിന്റെ സ്വന്തം ആയിഷയിലെ നായികയാണ്.
എടുക്കണോ? ബാ.
ലൈവ് എന്നല്ല പറഞ്ഞോ, ഞാൻ FB ഇടാനാ.
ശരി.
ഞാൻ വിചാരിച്ചു ലൈവാണ്.
ഈ മോളൂസുണ്ട്.
അബുവിന്റെ സ്വന്തം ആയിഷയെ കുറിച്ചിട്ട് നമ്മുടെ ഓഡിയൻസിനോട്.
അബുവിൻ്റെ സ്വന്തം ആയിഷ ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ വർക്കുകളിൽ ഒന്നാണ് അബുവിൻ്റെ സ്വന്തം ആയിഷ. വളരെയധികം ഇപ്പോൾ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു ടോപ്പിക് എടുത്ത് ചെയ്തതാണ് അബുവിൻ്റെ സ്വന്തം ആയിഷ. ഡയറക്ടർ സാർ അടുത്ത് തന്നെ ഉണ്ട്. നല്ലപോലെ ചെയ്യാൻ പറ്റിയതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, അഭിപ്രായം അറിയിക്കുക.
മോളൂസ്
അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും പറഞ്ഞ പോലെ നിസാം സുപ്പി ക്യാമറ വളരെ മനോഹരമായിട്ടുള്ള ഒരു
ഷാനിഫാക്ക മോള് മോള് മോള്.
മുതലാളി വരുന്നുണ്ട്.
ലൊക്കേഷനിലാണ് ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു, സെക്കൻഡ് ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ട്.
ഹായ്,
നിസാം സുപ്പി.
ഷാനിഫാക്ക
അടിപൊളി. അപ്പൊ നമ്മള് തകർക്കാണ്, നോമ്പ് തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് ഇങ്ങനെ നിൽക്കാണ്.
അപ്പൊ പെരുന്നാളിന് ഒരുപാട് വർക്കൊക്കെ വരുന്നുണ്ട്. എല്ലാവരും
ഇത് എനിക്ക് ആയിട്ടില്ല, ഒരുത്തനെ കാണിക്കണ്ടേ, ഓനെന്നാലും കാണിക്കണം.
ഓനെ കാണിച്ചു അവിടെ ഉണ്ടോ?
ഇതാണ് ജൂനിയർ ഷാനിഫ് അയ്യൂർ. ഒരു ഉമ്മ കൊടുത്തേ ക്യാമറയ്ക്ക്, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, വില്ലോ ഉമ്മ കൊടുക്കുന്നു. ഇത് അടുത്ത ആള്, ഇത് നമ്മൾ പുതുമുഖം ഇന്ന് പരിചയപ്പെടുത്തുന്ന പുതിയൊരു മുഖം.
അപ്പൊ ഇൻഷാല്ലാ അവിടെ ഇത് പുതുമുഖം. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരോടും ഓക്കെ.
ചിറ്റി ആയിവിടെ.
അപ്പോ റമദാനാണ്, നോമ്പ് തുറക്കാനായി.
അടിപൊളി.
ഇൻഷാല്ലാ എല്ലാവർക്കും നല്ലൊരു ദിവസം. അസ്സലാമു അലൈക്കും.